എന്റെ പ്രണയം ഭാഗം ഇരുപത്തി ഒന്ന്. എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അവനത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറിയത് അവളും ശ്രദ്ധിച്ചു. പിന്നെ മറ്റൊന്നും പറയാതെ അവൻ തിരിഞ്ഞു നടന്നു പോകുമ്പോൾ ആ റൂമിന്റെ വാതിക്കൽ മുത്തശ്ശിയും വീണയും ശ്രദ്ധയും നവീനും ഉണ്ടായിരുന്നു. അവൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവർ കണ്ടിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ അവരെ മറികടന്ന് പുറത്തേക്ക് പോയി. നവീൻ പൊന്നുവിന്റെ അടുത്തേക്ക് ചെന്നു. പോട്ടെ, സാരല്ല, ഇനി മോള് ഇങ്ങനെയൊന്നും കാണിക്കരുത്. ആ പോയവൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്യും. നീ പോകുമ്പോൾ ആ ഒരു ജീവനും കൂടി പോകും. അതുകൊണ്ടാണ് പറയുന്നത്, അബദ്ധമൊന്നും കാണിക്കരുത്. ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതും വെറുതെ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയല്ല, അവരെക്കാൾ സന്തോഷമായിട്ട് വിജയിച്ച് കാണിച്ചു കൊടുക്കണം. പറയാൻ ഞങ്ങൾക്കൊക്കെ എളുപ്പമാണെന്നൊക്കെ അറിയാം. നിന്റെ മനസ്സിന്റെ വേദന നിനക്ക് മാത്രമേ അറിയൂ, അതും ഞങ്ങൾക്കറിയാം. പക്ഷേ മനസ്സിന്റെ വേദന മാറ്റാനും നിനക്ക് മാത്രമേ പറ്റൂ. ഞങ്ങൾക്ക് നിന്റെ കൂടെ നിൽക്കാൻ മാത്രമേ പറ്റൂ. അത് ഞങ്ങൾ എന്തായാലും ചെയ്യും, കൂടെയുണ്ടാകും. ഒരേട്ടനല്ല നിനക്ക്, മൂന്ന് ഏട്ടന്മാർ വേറെ കൂടെയുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം കേട്ടോ. എന്നാ ഞാൻ പോട്ടെ. ഇവിടെ നിന്ന് പോയവൻ ആകെ തകർന്നാ പോയിരിക്കുന്നത്. ഇനി എന്തൊക്കെയാ കാണിക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അവന്റെ ദേഷ്യം അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പോവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. പോകുന്ന വഴിക്ക് ശ്രദ്ധയോടും വാണിയോടും മുത്തശ്ശിയോടും ഇനിയും അവളെ ശ്രദ്ധിക്കാതെ വിടരുതെന്ന് പറഞ്ഞിട്ടാണ് പോയത്. നവീൻ താഴെ ചെല്ലുമ്പോൾ കാറിൽ കയറി ഇരിക്കുന്നുണ്ട് ഹരി. സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചാണ് ഇരിക്കുന്നത്. എടാ, ഇപ്പൊ പോണോ, അല്ലെങ്കിൽ നേരം വെളുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണോ? നവീൻ ചോദിച്ചു. പോകാം, ഇനിയിപ്പോൾ അവളൊന്നും ചെയ്യില്ല. കണ്ണുകൾ അടച്ച് ചാരി ഇരുന്നു കൊണ്ട് തന്നെയാണ് അവൻ പറയുന്നത്. അത് കേട്ടതും കാറെടുത്തു നവീൻ. എന്നാൽ അവരെല്ലാവരും പോയി കഴിഞ്ഞതും മുത്തശ്ശിയും വാണിയും ശ്രദ്ധയും അവളുടെ അടുത്തേക്ക് ചെന്നു. ഒന്നും അവളുടെ അടുത്ത് സംസാരിച്ചില്ല. മുത്തശ്ശി അവളുടെ അടുത്തിരുന്നു. അവൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവൾക്ക് സങ്കടം വന്നു. അവൾ ശ്രദ്ധയെയും വാണിയെയും നോക്കി. അവരും ഒന്നും മിണ്ടാതെ തലകുനിച്ച് ഇരിക്കുന്നത് കണ്ടു. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് കയ്യിൽ പിടിച്ചു. പിന്നെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും അവൾക്കും സങ്കടം വന്നു. അവൾ പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിലൂടെ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. ഇത്രയും നേരം അവൾ പിടിച്ചു വെച്ച ആ സങ്കടം കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. മുത്തശ്ശിയുടെ മടിയിലേക്ക് അവളെ കിടത്തി.
അവൾ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മുത്തശ്ശി. അവളുടെ തലയിൽ തലോടി കൊടുത്തതും അല്പസമയം കഴിഞ്ഞതും അവൾ ഉറങ്ങി. ശ്രദ്ധയുടെ ഫോൺ റിങ് ചെയ്തതും അവൾ ഫോൺ എടുത്തു. ആരായിരിക്കും എന്ന് അവൾക്കറിയാമായിരുന്നു. ഹരിയാണ്. ശ്രദ്ധ, പൊന്നു, അവൾ ഉറങ്ങിയോ? ഹരി ചോദിച്ചു. ഉറങ്ങി ഹരിയേട്ടാ, ദാ ഇപ്പോ മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുന്നുണ്ട്. എനിക്ക് ഒന്ന് കാണിച്ചു തരാവോ എന്ന് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ വീഡിയോ കോൾ വന്നു. ശ്രദ്ധ പൊന്നു ഉറങ്ങുന്നത് കാണിച്ചു കൊടുത്തു. അപ്പോഴും അവൻ കാറിൽ തന്നെയാണ്. അവൾ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടതും അവൻ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ആ ഫോണും നെഞ്ചിലേക്ക് വെച്ച് ചാരിയിരുന്നു. നവീൻ ഫോൺ വാങ്ങി. നിങ്ങൾ കിടന്നോ? അവൾ ഉറങ്ങിയല്ലേ? എന്നാലും ഒരു ശ്രദ്ധ വേണം, നവീൻ പറഞ്ഞു. നവീൻ ചേട്ടാ, നിങ്ങളെവിടെയാണ്? ശ്രദ്ധ ചോദിച്ചു. ഞങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് പോന്നു. പക്ഷേ വീട്ടിലേക്ക് പോകാൻ ഇവൻ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുണ്ട്. ഒരു തട്ടുകടയുടെ മുന്നിൽ നിന്ന് ഒരു ചായ വാങ്ങിക്കൊടുത്തതാണ് അവന്. മഴ നനഞ്ഞ് നല്ല തണുപ്പല്ലായിരുന്നോ? നവീൻ പറഞ്ഞു. നവീൻ ചേട്ടാ, ഒരു കാര്യം ചെയ്, നിങ്ങൾ പൊയ്ക്കോ. പൊന്നുവിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഹരിയേട്ടൻ ഡ്രസ്സൊക്കെ മാറാതെ തന്നെ ഇരിക്കുകയല്ലേ, നാളെ ചിലപ്പോൾ വയ്യാതെ വന്നാലോ? അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ, പൊന്നുവിനെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞങ്ങളിനി ഉറങ്ങുന്നില്ല, ശ്രദ്ധ പറഞ്ഞു. അപ്പോഴാണ് വാതിലിൽ കൊട്ടുന്ന ശബ്ദം കേട്ടത്. ആരോ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഞാനൊന്ന് തുറക്കട്ടെ, ചിലപ്പോൾ ഐറയായിരിക്കും. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രദ്ധ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും വാണി ചെന്ന് വാതിൽ തുറന്നു. ഐറയായിരുന്നു. നിങ്ങൾ ഉറങ്ങിയില്ലേ? എഴുന്നേറ്റിരിക്കുന്ന മുത്തശ്ശിയെയും വാണിയെയും ശ്രദ്ധയെയും കണ്ട് ഐറ ചോദിച്ചു. അപ്പോഴാണ് അവൾ പൊന്നുവിനെ നോക്കിയത്. കുളി കഴിഞ്ഞ് വന്ന് കിടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇവള് ഈ നേരത്ത് കുളിച്ചോ? ഐറ പൊന്നുവിൻ്റെ അടുത്ത് വന്ന് അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും മുത്തശ്ശിയും വാണിയും ശ്രദ്ധയും പരസ്പരം നോക്കി. എന്താ എന്താ നിങ്ങൾ ഉറങ്ങാതിരിക്കുന്നേ? മുത്തശ്ശി കരഞ്ഞോ? അവൾ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. മുത്തശ്ശി വാണിയെയും ശ്രദ്ധയും നോക്കുന്നത് കണ്ടതും ഐറ അവരെ നോക്കി. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഐറ ചോദിച്ചു. ഉം, ഉണ്ടായി. പിന്നീട് വാണി നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞതും ഐറ ഭിത്തിയിലേക്ക് ചാരി ഇരുന്നു പോയി. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട്. തരുണേട്ടൻ ഉറങ്ങിയിട്ട് വരാൻ വേണ്ടി ഇരുന്നതാ. പക്ഷേ എപ്പോഴോ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല. എന്നാലും ഹരിയേട്ടൻ ആ സമയത്ത് വരാൻ തോന്നിയത് ഭാഗ്യായി.
ഇല്ലെങ്കിൽ നമ്മുടെ പൊന്നു. അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധയും വാണിയും അവളുടെ അടുത്ത് ചെന്നിരുന്നു. ഞങ്ങളും എപ്പോഴോ അറിയാതെ ഉറങ്ങിപ്പോയതാടാ, ഞങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് ഓർക്കാനേ വയ്യ എന്ന് പറഞ്ഞ് വാണിയും ഐറയുടെ അടുത്തിരുന്നു. പിന്നീട് അവർ ആരും തന്നെ സംസാരിച്ചില്ല. അവർ നാലു പേരും ഉറങ്ങാതെ അവൾക്ക് കാവലിരിക്കുകയായിരുന്നു. പിന്നീട് ഇടയ്ക്ക് ശ്രദ്ധ പോയി കോഫി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോഴും അവളെ മടിയിൽ നിന്ന് മാറ്റാതെ തന്നെ മുത്തശ്ശി കിടത്തി. ശ്രദ്ധയുടെ ഫോണിൻ്റെ അലാറം ആറു മണിക്ക് അടിച്ചപ്പോഴാണ് ഇരുന്നിടത്ത് നിന്ന് അവൾ എഴുന്നേറ്റത്. ഐറ, നീ ചെല്ല്, അല്ലെങ്കിൽ തരുണേട്ടൻ അന്വേഷിക്കും. പിന്നെ ഞങ്ങളും വരാം, നമുക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, ശ്രദ്ധ പറഞ്ഞു. ഐറയും ശ്രദ്ധയും വാണിയും കൂടി താഴേക്ക് പോയി. മുത്തശ്ശി അപ്പോഴും അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. ക്ഷീണം നന്നായി തോന്നുന്നുണ്ട്, ഉറങ്ങാത്തത് കൊണ്ടാണ്. പക്ഷേ അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ ക്ഷീണമെല്ലാം മാറിപ്പോകുന്നത് പോലെ അവർക്ക് തോന്നി. രാവിലെ എഴുന്നേറ്റ് തരുൺ പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. മുത്തശ്ശിയുടെ മടിയിൽ കിടന്നുറങ്ങുന്ന അവളെ കണ്ടതും, എന്താ ഇങ്ങനെ കിടക്കുന്നത്? അവൻ മുത്തശ്ശിയോട് ചോദിച്ചു. ആ അത് ഇന്നലെ മോൾക്ക് കുറച്ച് പനി കൂടി രാത്രി, അതുകൊണ്ട് പിന്നെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കിടന്നു, മുത്തശ്ശി പറഞ്ഞു. തരുൺ വന്ന് അവളുടെ നെറ്റിയിൽ ഒന്ന് തൊട്ടു നോക്കി. പനിയൊന്നുമില്ലല്ലോ, അവൻ പറഞ്ഞു. അത് ഇപ്പോൾ ടാബ്ലറ്റ് കഴിച്ചില്ലേ, അതുകൊണ്ടായിരിക്കും കുറഞ്ഞിട്ടുണ്ടാവും. എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. ഇപ്പോഴത്തെ പനി വെച്ചുകൊണ്ടിരിക്കേണ്ട. ഇന്നലെ രാത്രി എന്ത് മഴയായിരുന്നു, ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും വെയിലും രാത്രി മഴയും എല്ലാം കൂടി ക്ലൈമറ്റ് ചേഞ്ച് എല്ലാം കൂടി ആയപ്പോൾ വന്നതാകും പനി, തരുൺ പറഞ്ഞു. മോനെ, നിനക്ക് ഓഫീസിൽ പോകണ്ടേ? ഇവളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം, മുത്തശ്ശി പറഞ്ഞു. എന്നാൽ ഞാൻ വേഗം പോയി ഫ്രഷായിട്ട് വരാം, എന്നിട്ട് നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം. എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ മുത്തശ്ശി. ഇവൾ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് മുത്തശ്ശി കൊണ്ടുവാ. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അവളുടെ പനിയും മാറും. ഇപ്പോൾ പിന്നെ പൂജപ്പോണത്തിൻ്റെ അവധിയായതുകൊണ്ട് എല്ലാ അധ്യാപകരും ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ, തരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ എവിടെ പോകാനാ? മുത്തശ്ശി പറഞ്ഞു. ആ നിരഞ്ജൻ എടുത്തതുപോലെ തന്നെ അധ്യാപകനായ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ലീവുകൾ കിട്ടുമായിരുന്നു. Vacation, Onam vacation, Christmas vacation എല്ലാം കിട്ടിയേനെ. ഇതിപ്പോൾ ആകെക്കൂടി അവധി കിട്ടുന്നത് സൺഡേയും പിന്നെ സെക്കൻഡ് സാറ്റർഡേയുമാണ്, അവൻ പറഞ്ഞു. നിരഞ്ജൻ്റെ പേര് അവിടെ പറഞ്ഞതും മുത്തശ്ശിയുടെ മുഖം മാറി. നീ ചെല്ല്, ഞങ്ങൾ താഴേക്ക് വരാം, മുത്തശ്ശി പറഞ്ഞു. തരുൺ പോയതും പൊന്നു കണ്ണു തുറന്നു. തരുൺ വന്നതും സംസാരിച്ചതും എല്ലാം അവൾ കേട്ടിരുന്നു. അത് മുത്തശ്ശിക്കും അറിയാമായിരുന്നു. പൊന്നു, നീ ചെന്ന് ഫ്രഷായിട്ട് വാ. മറ്റൊന്നും പറയാതെ മുത്തശ്ശി അത് മാത്രം പറയുന്നത് കണ്ടതും അവളുടെ നെഞ്ചിൽ ഒരു വേദന തോന്നി.
ഇന്നലെ താൻ ചെയ്തത് അറിഞ്ഞതിൻ്റെ പ്രതിഷേധമാണ്, സങ്കടമാണ് ഈ മുത്തശ്ശി കാണിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതും മുത്തശ്ശി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. തിരിച്ചു വന്നു. വന്നപ്പോഴും അവൾ അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ടു. മുത്തശ്ശി കുളി കഴിഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. പണ്ട് മുതലേ ഉള്ള ശീലമാണ് രാവിലെയുള്ള കുളി. അത് എത്ര മഴയാണെങ്കിലും എത്ര തണുപ്പാണെങ്കിലും മുത്തശ്ശി മുടക്കാറില്ല. മുത്തശ്ശി മുടി നന്നായി തോർത്തിയിടുന്നതും എല്ലാം അവൾ നോക്കി നിന്നു. ഫ്രഷായിട്ട് വരുന്നുണ്ടോ? മുത്തശ്ശി വീണ്ടും ചോദിച്ചു. തരുൺ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞു. കാണാതായ അവന് സംശയം തോന്നും, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് കയറി വരും. അതുകൊണ്ട് വേഗം താഴേക്ക് പോവാം, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും അവൾ മുത്തശ്ശി എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു. മുത്തശ്ശി, എന്നോട് എന്നോട് ക്ഷമിക്കും മുത്തശ്ശി. പെട്ടെന്നുള്ള സങ്കടവും ദേഷ്യവും എല്ലാം കൂടി വന്നപ്പോൾ ഞാൻ ഞാൻ ചെയ്തു പോയതാ. അത് അത് എന്നോട് എന്നോട് ക്ഷമിക്കും മുത്തശ്ശി, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ നിന്നോട് ക്ഷമിക്കണം അല്ലേ? നീ പറഞ്ഞ് പെട്ടെന്നുള്ള സങ്കടവും ദേഷ്യവും വന്നപ്പോൾ ചെയ്യാൻ പോയതായിരുന്നു എന്ന് അല്ലേ? നീ അങ്ങനെ ചെയ്യാൻ പോയി. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല. നീ നിന്റെ സങ്കടം മാത്രം നോക്കി. നീ ഒരാളുടെ സങ്കടം മാത്രം നീ നോക്കി. പക്ഷേ നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഞങ്ങളുടെ ആരുടെയും സങ്കടം നീ നോക്കിയില്ല. അവിടെ നീ സ്വാർത്ഥയായി. നീ നിരഞ്ജനെ മാത്രം കണ്ടു. എനിക്ക് എനിക്ക് നിന്നോട് സംസാരിക്കാനില്ല പൊന്നു. നീ ചെന്ന് ഫ്രഷായിട്ട് വാ. തരുൺ പോകുന്നതിന് മുമ്പ് ചെല്ലണം. ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. നീ എന്തായാലും കഴിച്ചേക്കൂ. ചിലപ്പോൾ നിനക്ക് ഇനിയും സങ്കടം തോന്നി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത്. മുത്തശ്ശി പറയാൻ വാക്കുകളില്ലാതെ നിർത്തി. അവളെ മറികടന്ന് ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് കയറി. വാഷ്റൂമിലേക്ക് കയറി ഫ്രഷ് ആകുമ്പോഴാണ് അവൾ കഴുത്തിൽ കിടക്കുന്ന ആ മാല കണ്ടത്. അവൾക്ക് ഹരിയുടെ മുഖം ഓർമ്മ വന്നു. ഇന്നലെ അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തു. അവൾ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. അവളുടെ നെറ്റിയിലേക്ക് നോക്കി. മുടികൾക്കിടയിൽ കാണുന്ന അവൻ്റെ ചോരപ്പാടുകൾ കണ്ടതും അവൾ അവിടെ തൊട്ടു. ഇപ്പോഴും അതിൽ ഒരു നനവുള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് പിന്നെ ആ കഴുത്തിലെ മാലയിലേക്ക് നോക്കി. അവൾ കഴുത്തിൽ നിന്നും ആ മാല ഊരാൻ പോയതും പെട്ടെന്ന് അതിന് മനസ്സ് സമ്മതിക്കാത്തതുപോലെ അവൾ കൈകൾ പിൻവലിച്ചു. അവൾ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു.
മുത്തശ്ശി അപ്പോൾ പുറത്തേക്ക് നോക്കി നിരഞ്ജന്റെ വീട്ടിലേക്ക് നോക്കി നിന്നു. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, അവൾ വിളിച്ചു. മുത്തശ്ശി അവളെ തിരിഞ്ഞു നോക്കി. ഭക്ഷണം കഴിക്കാം, തരുണിന് ജോലിക്ക് പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് നടന്നു മുത്തശ്ശി. മുത്തശ്ശിയുടെ ആ അകൽച്ച അവൾക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമായിരുന്നു. അവർ താഴേക്ക് ചെല്ലുമ്പോൾ ഐറയും ശ്രദ്ധയും വാണിയും എല്ലാം ഡൈനിങ് റൂമിൽ ഇരിക്കുന്നുണ്ട്. എത്ര നേരമായി എൻ്റെ പൊന്നു വെയിറ്റ് ചെയ്യുന്നത്? പനിയുണ്ടോ നിനക്ക്? പറ്റുന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം, ഞാൻ ലീവ് എടുക്കാം, തരുൺ പറഞ്ഞു. വേണ്ട ഏട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പൊന്നു പറഞ്ഞു. ഐറ, ഇനി അവൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ എന്നെ വിളിക്കണം, ഞാൻ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. നിങ്ങളിനി ഓട്ടോ വിളിച്ച് പോകാൻ നിൽക്കണ്ട, കേട്ടല്ലോ, തരുൺ പറഞ്ഞു. അവൻ പറയുന്നത് കേൾക്കുമ്പോഴെല്ലാം അവളുടെ നെഞ്ചൊന്ന് വിങ്ങുന്നുണ്ടായിരുന്നു. ശരിയാണ്, ഈ ഏട്ടനെ പറ്റിയാണ് താൻ ആലോചിക്കാതിരുന്നത്. അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു എന്ന് തോന്നിയതും അവൾ വേഗം തന്നെ വാഷേരിയുടെ അടുത്തേക്ക് ചെന്നു. അത് മനസ്സിലായിട്ടും ആരും അവളെ നോക്കിയില്ല. എല്ലാവരും മിണ്ടാതെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. എന്തു പറ്റി എല്ലാവരും മിണ്ടാതിരിക്കുന്നത് എന്താണ്? അവൾക്കൊരു പനി വന്നപ്പോഴേക്കും നിങ്ങളൊക്കെ തളർന്നു പോയോ? ഒരു ചെറിയ പനിയല്ലേ, അതങ്ങ് മാറിക്കോളും. എനിക്കിങ്ങനെ മൂഡൗട്ടായി ഇരിക്കുന്നതേ ഇഷ്ടമല്ല. നിങ്ങളുടെ ആ ബഹളമെല്ലാം വേണ്ടേ ഭക്ഷണം കഴിക്കാൻ, തരുൺ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് എറിക്ക് കയറി വരുന്നത്. ആഹാ, കറക്റ്റ് സമയത്ത് തന്നെ നീ എങ്ങനെയാ എത്തുന്നത്? വാ കഴിക്കേ, തരുൺ പറഞ്ഞു. എന്നാൽ എറിക്ക് കയറി വന്നപ്പോൾ എല്ലാവരെയും നോക്കി. ഇതെന്താ ഇവിടെ ഇത്ര മൂകമായിട്ട്? ഇങ്ങനെയൊരു അവസരം ഇവിടെ ഉണ്ടാകാറില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വാണിയുടെ അടുത്ത് വന്നിരുന്നു. നീ എന്താ അവളുടെ അടുത്ത് മാത്രമേ ഇരിക്കൂ? ഇവിടെ എൻ്റെ അടുത്ത് സ്ഥലമുണ്ടല്ലോ, എന്താ ഇവിടെ ഇരിക്കാൻ പാടില്ലേ? തരുൺ ചോദിച്ചു. എടാ, ഓരോരുത്തർക്ക് ഇരിക്കേണ്ട സ്ഥലമുണ്ട്. നിന്റെ അടുത്തിരിക്കേണ്ടത് ഞാനല്ല, എൻ്റെ പെങ്ങളാ. പിന്നെ ഇവളുടെ അടുത്തിരിക്കേണ്ടത് ഞാനാണ്. കാരണം ഞാനിവളുടെ ഭാവി ഭർത്താവാണ്, എറിക്ക് പറഞ്ഞു. എന്ന ഭാവി ഭർത്താവ് അവിടെ ഇരുന്നോ, തരുണും പറഞ്ഞു. എന്നാൽ അവർ സംസാരിച്ചിട്ടും ബാക്കി എല്ലാവരും മിണ്ടാതെ ഇരുന്നു. ഇവർക്കിതെന്താ പറ്റിയേ? ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഒരനക്കോ ഒച്ചയില്ല. എല്ലാം മൗനവ്രതത്തിലാണോ? തരുൺ ചോദിച്ചു. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. ഇതാരാണ് ഇത്രയും രാവിലെ തന്നെ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് തരുൺ എഴുന്നേൽക്കാൻ പോയതും ഞാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധ അങ്ങോട്ട് ചെന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടു മുന്നിൽ നിൽക്കുന്ന ഹരിയെയും നവീനെയും. നിങ്ങൾ വീട്ടിൽ പോയില്ലേ? ഇന്നലെ ഇട്ട അതേ ഡ്രസ്സിൽ തന്നെയാണ് ഹരിയും നവീനും വന്നിരിക്കുന്നത് കണ്ടതും ശ്രദ്ധ ചോദിച്ചു. നവീൻ ഹരിയെ നോക്കുന്നുണ്ട്, അതിൽ ചെറിയൊരു ദേഷ്യവുമുണ്ട്.
ഒന്നും പറയണ്ട, ഇവിടെ നിന്ന് പോന്നിട്ട് ഇന്നലെ പകുതി വെച്ച് തിരിച്ച് ഇവിടെ തന്നെ വന്നു. ഒരു ചായ മേടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് ഇവിടെ തന്നെ വരണമെന്ന്. പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ആളുകൾ പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഒരു ചായ കുടിച്ചിട്ട് വരുന്നതാണ്. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവളെ ഒന്നുകൂടി കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ രാവിലെ തന്നെ എന്തു പറഞ്ഞാ വരുന്നതെന്ന് വിചാരിച്ച് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്തു, നവീൻ പറഞ്ഞു. വാ, അകത്തേക്ക് വാ, എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ഭക്ഷണം കഴിക്കാം, ശ്രദ്ധ പറഞ്ഞു. വേണ്ട, എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി. പൊന്നു എന്തെങ്കിലും കഴിച്ചോ? അവൻ ചോദിച്ചു. അവിടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്, അവൾ പറഞ്ഞു. വാ, എന്തായാലും ഒരു ചായ കുടിക്കാം എന്ന് പറഞ്ഞ് അവൾ അവരെയും അകത്തേക്ക് കൊണ്ടുപോയി. ഡൈനിങ് റൂമിലേക്ക് കയറി ചെന്നപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് കണ്ടു. എന്നാൽ ഹരിയുടെ നോട്ടം പോയത് പൊന്നുവിലേക്കായിരുന്നു. മുഖമുയർത്തി നോക്കിയ അവളും അവനെ കണ്ടു. പെട്ടെന്ന് തന്നെ മുഖം മാറ്റി. അല്ല, എന്താ രണ്ടുപേരും കൂടി രാവിലെ തന്നെ? വാ വാ ഇരിക്ക്, തരുൺ അവരോട് പറഞ്ഞു. ഇല്ല, ഞങ്ങള് ഞങ്ങള് എന്ത് പറയണം എന്ന് ആലോചിച്ച് നവീൻ ഹരിയെ നോക്കി. അതേ ഏട്ടാ, വേറൊന്നുമല്ല, നവീൻ ചേട്ടൻ്റെ സിസ്റ്റർ ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ കുറച്ച് ബുക്സുകൾ എൻ്റെ കയ്യിലുണ്ട്. അതൊന്ന് കൊടുത്തുവിടാൻ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടി വന്നതാ, ശ്രദ്ധ പറഞ്ഞു. അതെയോ, രണ്ടുപേരും കൂടി യാത്ര പോയി കഴിഞ്ഞ് വന്നതുപോലെ തോന്നുന്നു. നല്ല ക്ഷീണമുണ്ടല്ലോ മുഖത്ത്, എറിക് ചോദിച്ചു. ആ അതെ, ഇന്നലെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാത്രയിലായിരുന്നു, ഹരി പറഞ്ഞു. അതെന്താ അത്രയും പ്രധാനപ്പെട്ട യാത്ര? തരുൺ ചോദിച്ചു. അതൊക്കെയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. എന്നാ ആ ബുക്ക് തരുവാണെങ്കിൽ ഞങ്ങൾ പോയിക്കൊള്ളാം, ഹരി പറഞ്ഞു. അങ്ങനെ പോകാൻ പറ്റില്ല, എന്തായാലും നിങ്ങളിവിടെ വന്നതല്ലേ. ദേ, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അത്ര വരില്ലെങ്കിലും എൻ്റെ ഭാര്യയും അത്യാവശ്യം നല്ല കുക്കാണ്, പിന്നെ ഇവളുടെ കൂട്ടുകാരികളും, തരുൺ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കഴിക്കുന്നേ ഉള്ളൂ, ഹരി പറഞ്ഞു. അത് പറ്റില്ല, അങ്ങനെ പോയാൽ എൻ്റെ ഭാര്യയുടെ ഫുഡിനെ അപമാനിക്കുന്നത് പോലെ ആവില്ലേ? അതുകൊണ്ട് കൈ കഴുകിയിട്ട് വാ, എന്നിട്ട് ഇവിടെ ഇരിക്ക്, തരുൺ നിർബന്ധിച്ചു. എറിക്കും കൂടി പറഞ്ഞതോടുകൂടി പിന്നെ രണ്ടുപേരും കഴിക്കാൻ തീരുമാനിച്ചു. പൊന്നുവിൻ്റെ അടുത്തുള്ള ചെയറിൽ ഇരുന്ന ശ്രദ്ധ അവർക്ക് കോഫി എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് എഴുന്നേറ്റ് പോയതും ആ ചെയറിൽ ഹരി വന്നിരുന്നു. അപ്പോഴേക്കും ഐറയും വാണിയും കൂടി അവർക്ക് ഭക്ഷണം വിളമ്പി. മുത്തശ്ശിയുടെ അടുത്ത് പൊന്നുവും ഇപ്പുറത്ത് ഹരിയുമാണ് ഇരിക്കുന്നത്. ഹരി ഭക്ഷണം കഴിക്കാൻ കൈവച്ചതും അവൻ തല ചരിച്ച് അവളെ നോക്കി.
കഴിക്ക് പൊന്നു, പതിയെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ പ്ലേറ്റിലേക്ക് തല കുനിച്ചിരുന്നു കൊണ്ട് കുറേശ്ശെ ഭക്ഷണം നുള്ളിപ്പറക്കി കഴിക്കുന്നത് അവൻ കണ്ടു. അതിനിടയ്ക്ക് തരുണും എല്ലാം ഹരിയോടും നവീനോടും സംസാരിക്കുന്നുണ്ട്. അവളുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അവൻ ഇടയ്ക്കിടെ അവളോട് കഴിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ആരും കേൾക്കാതെ ശബ്ദം താഴ്ത്തി അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു. അവളെക്കൊണ്ട് ആ ഭക്ഷണം മുഴുവനും കഴിപ്പിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ പോയ പൊന്നുവിനെ അതിന് സമ്മതിക്കാതെ വാണി അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ ഹാളിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ശ്രദ്ധ ഏതൊക്കെയോ ബുക്കുകൾ എടുത്തുകൊണ്ടുവന്ന് നവീന് കൊടുത്തു. അവിടെ നിന്നും ഇറങ്ങുമ്പോഴും ഹരിയുടെ കണ്ണുകൾ പൊന്നുവിൽ ആയിരുന്നു. അവൻ തരുണിനോടും എറിക്കിനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, വലിച്ചു നീട്ടുന്നതായിട്ട് തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും നന്നായിട്ടിത് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പെൺകുട്ടി പെട്ടെന്ന് അവൾ ഇഷ്ടപ്പെട്ട ആളെ മറന്ന് വേറൊരാളെ സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ അതിലേക്ക് എത്തിക്കാൻ കുറച്ച് കാരണങ്ങളൊക്കെ വേണ്ടേ? അത് മാത്രമല്ല, ഒരു ജീവിതം എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷം, സങ്കടം, പ്രണയം, വിരഹം എല്ലാം ഉണ്ടാകും. അത് എല്ലാം ഉൾപ്പെട്ടതാണ് ഒരു സ്റ്റോറി. അപ്പോൾ സങ്കടം വരുമ്പോൾ ഇത് മോശമായിപ്പോയി, ഇനി വേണ്ട, ഞങ്ങളിനി കാണില്ല, കേൾക്കില്ല എന്ന് പരാതി പറയാതെ അത് മുഴുവനും അല്ലെങ്കിൽ വരും ഭാഗങ്ങളിൽ അതിലും നന്നായിട്ടുണ്ടാകും എന്ന് ഒന്ന് മനസ്സിലാക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ, അതിനുള്ള മറുപടി ഞാനും പറയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.